സർവശക്തനായ ദൈവമേ, കടന്നുപോയ വർഷത്തിൽ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ നന്മകൾക്കും കരുതലുകൾക്കും നന്ദി പറയുന്നു. ഇതാ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതിയ വർഷത്തിൻ്റെ പടിവാതിൽക്കൽ ഞങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തെയും ആഗ്രഹങ്ങളെയും പൂർണ്ണമായും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ വർഷം ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനവും ഐക്യവും സന്തോഷവും നിറയ്ക്കണമേ. ഞങ്ങളുടെ ജോലിയിലും പഠനങ്ങളിലും അങ്ങയുടെ അനുഗ്രഹം കൂടെ ഉണ്ടാകണമേ. തടസ്സങ്ങളെല്ലാം നീക്കി വിജയത്തിലേക്ക് വഴി നടത്തണമേ. ശാരീരികവും മാനസികവുമായ ആരോഗ്യം നൽകി ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. രോഗങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലെ ഓരോ രഹസ്യ നിയോഗങ്ങളും ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം, മൂന്ന് നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അങ്ങയുടെ തിരു തിരുഹിതമനുസരിച്ച് നടത്തിത്തരണമേ. കാരുണ്യവാനായ ദൈവമേ, പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും പുതുവർഷമായ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുമ്പോൾ സകല നന്മകളുടെയും ഉറവിടമായ അങ്ങയുടെ പാദത്തിങ്കൽ ഞങ്ങൾ സാഷ്ടാംഗം പ്രണമിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ഓരോ നിമിഷത്തിനും ഓരോ ശ്വാസത്തിനും ഞങ്ങളെ കാത്തു പരിപാലിച്ച വലിയ കരുണയ്ക്കും ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഈ പുതുവർഷത്തിൻ്റെ ആദ്യ നിമിഷങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തെയും ആയുസ്സിനെയും പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഈ വർഷം ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടുവെപ്പിലും അങ്ങയുടെ വെളിച്ചം കൂടെ ഉണ്ടാകണമേ. അങ്ങേക്ക് അനിഷ്ടമായ ചിന്തകളിൽ നിന്നും പ്രവൃത്തികളിൽ നിന്നും ഞങ്ങളെ മാറ്റി നിർത്തണമേ. പ്രകാശത്തിൻ്റെ മക്കളായി ജീവിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിലൂടെ അങ്ങയുടെ നാമം ലോകമെമ്പാടും മഹത്വപ്പെടുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കൂടാരങ്ങളാക്കി മാറ്റണമേ. പരസ്പരം ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനുമുള്ള വലിയ ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. മാതാപിതാക്കളെയും മക്കളെയും സഹോദരങ്ങളെയും അങ്ങയുടെ വലിയ സംരക്ഷണത്തിൽ കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ തൊഴിലിടങ്ങളിലും ബിസിനസ്സിലും പഠനത്തിലും ഞങ്ങളുടെ കരം അങ്ങയുടെ കരം ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ. അധ്വാനിക്കുന്നവർക്ക് അതിൻ്റെ ഫലം നൽകണമേ. സാമ്പത്തികമായ പ്രയാസങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. പ്രത്യാശയല്ലാതെ നിൽക്കുന്നവർക്ക് പുതുവഴികൾ തുറന്നു നൽകണമേ. രോഗങ്ങൾ കൊണ്ടും വേദനകൾ കൊണ്ടും തളർന്നിരിക്കുന്നവർക്ക് അങ്ങയുടെ സൗഖ്യദായകമായ സ്പർശം നൽകണമേ. മനസ്സിന് ആശ്വാസവും ശരീരത്തിന് ബലവും നൽകി ഞങ്ങളെ കരുത്തുള്ളവരാക്കണമേ. യുദ്ധങ്ങളും കലഹങ്ങളുമില്ലാതെ സമാധാനമുള്ളൊരു ലോകത്തെ ഞങ്ങൾക്കായി ഈ വർഷം ഒരുക്കണമേ. ഭരണാധികാരികൾക്ക് നല്ല ജ്ഞാനം നൽകണമേ. പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും അപ്രതീക്ഷിതമായ ആപത്തുകളിൽ നിന്നും ഈ ലോകത്തെ കാത്തുകൊള്ളണമേ. ആമേ.
ഇന്നേ ദിവസം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം മുപ്പത്തിമൂന്ന് തവണ ഉരുവിട്ട് പ്രാർത്ഥിക്കുക. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ.
അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ.